KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
Varavoor അടാട്ടുകുന്നിൽ 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. കേരള സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്.
ഞാൻ ഈ പദ്ധതിയുടെ മറ്റു കാര്യങ്ങളും ഏറെ സമയമെടുത്ത് സംസാരിക്കുന്നില്ല. സമയം 11 മണിക്കാണ് നമ്മൾ പറഞ്ഞത്. സ്കൂളിലെ പരിപാടി കഴിഞ്ഞപ്പോൾ വൈകി. എനിക്കിനി 2 മണിക്ക് വേറെ ഒരു പരിപാടിയുണ്ട്. ഇനി 4 മണിക്കുണ്ട്, 6 മണിക്കുണ്ട്, തിരുവനന്തപുരത്ത് പോകും വേണം. അതുകൊണ്ട് തന്നെ ദീർഘമായി സംസാരിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. നമ്മുടെ ഓരോ പ്രദേശത്തിൻ്റെയും അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരം പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്നത്. നൂറുകണക്കിന് പ്രദേശങ്ങളാണ് തിരഞ്ഞെടുത്തത്. അവിടെയെല്ലാം തന്നെ ഇതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ ഇവിടെ കുറച്ച് താമസം വന്നിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. 2022-ൽ തന്നെ ഇവിടെ നമ്മൾ യോഗം ചേർന്ന് പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നു. 2024 ജൂലൈ എത്രാം തീയതി? 18-ാം തീയതി. അപ്പോൾ അത് കുറച്ച് കാലതാമസം വന്നിട്ട് അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളും തടസ്സങ്ങളും എല്ലാമാണ് ഇങ്ങനെ നീണ്ടുപോകുന്നത്.
കേരള സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി chelakkara നിയോജക മണ്ഡലത്തിൽ വരവൂർ ഗ്രാമപഞ്ചായത്തിലെ പിലാക്കാട് അടാട്ടുകുന്നിൽ 1 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളിൽ വീടുകളുടെ പുനരുദ്ധാരണം, റോഡുകളുടെ നവീകരണം, കാന നിർമ്മാണം, കിണർ നവീകരണം തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ സമഗ്ര വികസന നിർമ്മാണോദ്ഘാടനവും ജപ്പാനിൽ നടക്കുന്ന ലോക വോളിബോൾ ടൂർണമെന്റിൽ ഇന്ത്യൻ വോളിബോൾ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച രഞ്ജിത്ത് കൃഷ്ണൻ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബോട്ടണിയിൽ ഡോക്ടറേറ്റ് നേടിയ മായ അമ്മത്തിൽ മനോഹരൻ എന്നിവരെ ആദരിക്കലും അടാട്ടുകുന്നിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിതയുടെ അധ്യക്ഷതയിൽ ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന നിർമ്മിതി കേന്ദ്രം റീജിയണൽ എഞ്ചിനീയർ എ എം സതീദേവി റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ CV Sreeja പദ്ധതി വിശദീകരണം നൽകി. SC ST corporation chairman UR Pradeep, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Babu, ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, block ക്ഷേമകാര്യ standing committee chairman VG Deepu Prasad, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson PK Yashodamani, ക്ഷേമകാര്യ standing committee chairman TA Hidayatullah, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, block panchayat അംഗം P പ്രീതി, ഗ്രാമപഞ്ചായത്ത് അംഗം K Sethumadhavan തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Varavoor.